ഓപ്പറേഷൻ ജാവ എന്ന ഹിറ്റ് ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായ ഓപ്പറേഷൻ കംബോഡിയയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ നൽകുകയാണ് Tharun Moorthy. Operation Java universe ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട വിവരമാണ് സംവിധായകൻ നൽകുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പുറത്തിറങ്ങിയ ഹിറ്റ് ആക്ഷൻ ക്രൈം സിനിമയായിരുന്നു Tharun Moorthy സംവിധാനം ചെയ്ത ഓപ്പറേഷൻ ജാവ. മികച്ച അഭിപ്രായം നേടിയ സിനിമ ബോക്സ് ഓഫീസിലും വലിയ വിജയമാണ് നേടിയത്. ശേഷം കഴിഞ്ഞ ദിവസമാണ് ചിത്രത്തിന്റെ രണ്ടാം ഭാഗം പ്രഖ്യാപിച്ചത്. Operation Cambodia എന്ന് പേരിട്ടിരിക്കുന്ന സിനിമയിൽ Prithviraj Sukumaran ആണ് നായകനായി എത്തുന്നതെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. ഇപ്പോഴത്തെ സിനിമയെക്കുറിച്ച് കൂടുതൽ അപ്ഡേറ്റുകൾ പങ്കുവയ്ക്കുകയാണ് Tharun Moorthy. ടോർപിഡോ എന്ന ചിത്രം കഴിഞ്ഞതിന് ശേഷമേ operation cambodia ആരംഭിക്കൂവെന്ന് സംവിധായകൻ പറയുന്നു. ചിത്രത്തിൽ പൃഥ്വിരാജിനെയും ആദ്യ ഭാഗത്തിലെ ടീമിനെയും മാത്രമേ കാസ്റ്റ് ചെയ്തിട്ടുള്ളൂവെന്നും ബാക്കി ഇനിയും നിരവധി കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടെന്നും Tharun Moorthy കൂട്ടിച്ചേർത്തു. ആദ്യ ഭാഗത്തിലെ താരങ്ങളായ ലുക്മാൻ, ബാലു വർഗീസ്, ബിനു പപ്പു, പ്രശാന്ത് അലക്സാണ്ടർ, ഇർഷാദ് അലി എന്നിവർ ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്നുണ്ട്. ഓപ്പറേഷൻ ജാവ യൂണിവേഴ്സ് ആരംഭിക്കുകയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് Tharun Moorthy സിനിമയുടെ പോസ്റ്റർ സമൂഹമാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടത് ഏറെ ചർച്ചയായിരുന്നു. V Cinemas International, World Wide Films India, the Manifestation Studio എന്നിവർ ചേർന്നാണ് സിനിമ നിർമ്മിക്കുന്നത്. ജേക്സ് ബിജോയാണ് സിനിമയ്ക്ക് സംഗീതം നൽകുന്നത്. അതേസമയം Tharun Moorthyയുടെ അടുത്ത സിനിമയായ ടോർപിഡോയുടെ ചിത്രീകരണം ഉടൻ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഫഹദ് ഫാസിൽ, നസ്ലൻ, ഗണപതി, അർജുൻ ദാസ് എന്നിവരാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്നത്. ബിനു പപ്പുവാണ് ആഷിഖ് ഉസ്മാൻ നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. ജിംഷി ഖാലിദ് ക്യാമറ കൈകാര്യം ചെയ്യുന്ന ചിത്രത്തിനായി സുഷിൻ ശ്യാമാണ് സംഗീതമൊരുക്കുന്നത്. വിവേക് ഹർഷനാണ് ചിത്രത്തിന്റെ എഡിറ്റിംഗ് കൈകാര്യം ചെയ്യുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.